ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ബോബനും മോളിയും വരച്ചിരുന്ന ടോംസിൻ്റെ കാർട്ടൂണിലാണെന്ന് തോന്നുന്നു രസകരമായ ഒന്ന് കണ്ടത്. ആരാടാ പൂച്ചയുടെ വാലിൽ പിടിച്ചു വലിക്കുന്നത് എന്ന ചോദ്യത്തിന് ഞാൻ പിടിച്ചിട്ടേയുള്ളൂ, വലിക്കുന്നത് പൂച്ചയാ എന്ന നിഷ്കളങ്കമായ ഒരു ഉത്തരം. ചീത്ത വിളിച്ചതിന്, വാതിൽ വലിച്ചടച്ചതിന്, പാത്രം എറിഞ്ഞ് ഉടച്ചതിന്, ഫോൺ എടുക്കാതിരുന്നതിന്, നമ്പർ ബ്ലോക്ക് ചെയ്തതിന്, മെസ്സേജിന് മറുപടി തരാത്തതിന്, പ്രോഗ്രാമിന് വരാതിരുന്നതിന്, മിണ്ടാതിരുന്നതിന്, ഒരുമിച്ച് ഭക്ഷണം കഴിക്കാത്തതിന്, പണം ദൂർത്തടിച്ചതിന്, മദ്യപിച്ചതിന്, ബന്ധുവീട്ടിൽ പോകാത്തതിന്, അരുതാത്ത സ്നേഹത്തിലായിരിക്കുന്നതിന്, കടം തിരിച്ചു കൊടുക്കാത്തതിന്, അങ്ങനെ ഒരു 100 കൂട്ടം വീഴ്ചകൾ കയ്യിൽ നിന്ന് വന്നാലും അതെല്ലാം മറുവശത്ത് നിൽക്കുന്ന ആളിൻ്റെ വീഴ്ചകളായി വ്യാഖ്യാനിക്കുവാൻ നമുക്കുള്ളിടത്തോളം കഴിവ് മറ്റാർക്ക് ഉണ്ട്? സ്വന്തം വീഴ്ച മറയ്ക്കാൻ വേണ്ടി സ്വയം ന്യായീകരിക്കുന്ന തൊടുന്യായങ്ങൾ, എക്സ്ക്യൂസസ് പറയുന്നവർ, അവരെന്നെ അവഗണിച്ചതുകൊണ്ട്, മാറ്റി നിർത്തിയത് കൊണ്ട്, പ്രലോഭിപ്പിച്ചത് കൊണ്ട്, പ്രകോപിപ്പിച്ചത് കൊണ്ട്, സ്നേഹിക്കാത്തത് കൊണ്ട്, അങ്ങനെ എത്രയെത്ര കൊണ്ടുകൾ കൊണ്ടാണ് ഞാനിങ്ങനെയായി മാറിയതെന്നറിയാമോ? ഒരു സിനിമയിൽ പറയും പോലെ ശരിക്കുള്ള ഞാൻ ഈ ഞാനേ അല്ല. ആ സമയങ്ങളിൽ ബലം കിട്ടാൻ, ക്ഷമിക്കാൻ, വിട്ടുവീഴ്ച ചെയ്യാൻ, തോറ്റുകൊടുക്കാൻ, അതിജീവിക്കാൻ നാം എന്തെല്ലാം എഫേർട്ട് എടുത്തു എന്ന് തന്നെയാണ് ഈ നോമ്പ് കാലത്ത് സ്വയം ചോദിക്കേണ്ട ചോദ്യം. കൂടുതൽ വചനം ഞാൻ വായിച്ചോ? വിശുദ്ധരുടെ മാധ്യസ്ഥം ഞാൻ തേടിയോ? ഉപവികാര്യങ്ങൾ ഞാൻ ചെയ്തോ? സുകൃതജപം ഉരുവിട്ടോ? ഉപവസിച്ചോ? കുമ്പസാരിച്ചോ? നിയോഗം വെച്ച് ജപമാല ചൊല്ലിയോ? പരിശുദ്ധ അമ്മയോട് പ്രത്യേകം പ്രാർത്ഥിച്ചോ? ആശയടക്കം ചെയ്തോ? കണ്ണടക്കം പാലിച്ചോ? മിണ്ടടക്കം പാലിച്ചോ? ഒരു കുർബാനയിലെങ്കിലും അധികമായി ഞാൻ പങ്കെടുത്തോ? കേൾക്കുമ്പോൾ നിങ്ങൾക്ക് ചിരി വരുന്നുണ്ടല്ലേ? പക്ഷേ ഇവയൊക്കെയാണ് പരമ്പരാഗതമായി സഭയിലെ വിശുദ്ധർ നമുക്ക് പറഞ്ഞു തരുന്ന പുണ്യമാർഗങ്ങൾ. പുതുതലമുറയ്ക്ക് കേട്ടുപോലും പരിചയമില്ലാതാകുന്ന വാക്കുകളാണിവയെല്ലാം. പ്രയോഗവും പരിശീലനവുമില്ലാതെ നമ്മിലെത്തി അവസാനിക്കുവാൻ പോകുന്നവ. ഒരു റിലേ ഓട്ടം പോലെ അടുത്ത തലമുറയ്ക്ക് നാം കൈമാറ്റം ചെയ്യേണ്ട ബാറ്റണുകളാണിവയെല്ലാം. സമ്പാദ്യങ്ങളെ പ്രളയം കൊണ്ട് പോകാം, നഷ്ടങ്ങൾ പലതും നമ്മുടെ ജീവിതത്തിൽ വരാം. പക്ഷേ ആത്മീയ സമ്പത്തുള്ളവർ തകരില്ല. പാതി നോമ്പ് കഴിഞ്ഞു ബാക്കി നോമ്പ് തീരും മുമ്പ് ഒരാളോടെങ്കിലും പറയാൻ ശ്രമിക്കാമോ മേൽപ്പറഞ്ഞ പുണ്യസമ്പാദന വഴികളെ കുറിച്ച്? നല്ല ദൈവം നമ്മുടെ കൂടെ ഉണ്ടാകട്ടെ. ദൈവം നമ്മെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.